നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് റിലീസ് ചെയ്ത Mammootty ചിത്രം മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത് Mammootty നായകനായി അഭിനയിച്ച് ഇന്ന് തിയേറ്ററുകളിലെത്തിയ ആക്ഷൻ ചിത്രം എന്ന ലേബലിൽ ഇന്ന് തിയേറ്ററുകളിലെത്തിയ turbo എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. turbo എന്ന് പറയുന്ന സിനിമയെ ഒറ്റ വരിയിൽ വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സിമ്പിൾ അതിന്റെ ഒരു റിവ്യൂ പറയാൻ പറഞ്ഞാൽ, ആക്ഷൻ സിനിമാ പ്രേമികൾക്ക് നല്ലൊരു വിരുന്ന് നൽകുന്ന നല്ലൊരു തിയേറ്റർ മെറ്റീരിയൽ തന്നെയാണ് turbo എന്ന് നിസ്സംശയം പറയാം. ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാവുന്ന സിനിമയാണ്. കടുത്ത Mammootty ആരാധകരെ വളരെയധികം ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും turbo എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിനപ്പുറമായിട്ട് ഈ സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒന്ന് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് turbo എന്ന് പറയുന്ന സിനിമ തുടക്കം മുതൽ തന്നെ അതൊരു പക്ക ആക്ഷൻ ചിത്രമാണ് എന്നുള്ളൊരു ലേബൽ പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല അവരുടെ പ്രൊമോഷൻ കാര്യങ്ങളിലെല്ലാം തന്നെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള പ്രൊമോഷൻ കാര്യങ്ങളാണ് അവർ കൊടുത്തത്. എന്ന് തന്നെയാലും ആ ഒരു രീതിയിലേക്ക് സിനിമ നീതി പുലർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു നല്ല ഒരു ആക്ഷൻ സിനിമ, കുറെ പോരായ്മകളൊക്കെ ഉണ്ടാവും, എന്നിരുന്നാൽ പോലും ഒരു പക്ക ഒരു ആക്ഷൻ പാക്കേജ് സിനിമ തന്നെയാണ് turbo എന്ന് പറയുന്നത്. Mammootty എന്ന് പറയുന്ന താരത്തെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നെഗറ്റീവ് പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് സംസാരിക്കാനാണെങ്കിൽ കുറെ അധികം കാര്യങ്ങൾ ഇതിനകത്ത് സംസാരിക്കേണ്ടതുണ്ട്. എന്ത് തന്നെയാലും നമുക്ക് ആദ്യം തന്നെ പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു ആക്ഷൻ സിനിമയ്ക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇടി അടി എന്നുള്ളത് മാത്രമല്ല, അതിനുള്ള സിറ്റുവേഷൻസ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ സിനിമ നല്ല രീതിയിൽ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓരോ ആക്ഷനും, തുടക്കത്തിലെ ഒരു ആക്ഷൻ, അത് സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഒരു വലിയൊരു മാസ് ഹീറോന്റെ ഒരു മാസ് ആക്ഷൻ സിനിമയിലെ തീർച്ചയായിട്ടും അയാളുടെ ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി ഒരു തല്ലുണ്ടാക്കും, അതെന്തിനാണെന്ന് ചോദിച്ചേക്കരുത്. ആ ഒരു പരിപാടി ഇതിനകത്തുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് പടം നേരെ ഡയറക്റ്റ് കഥയിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ആ ഒരു Mammootty യുടെ ഇൻട്രൊഡക്ഷനും, രണ്ട് ഇൻട്രൊഡക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു ആക്ഷൻ സീക്വൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് സിനിമ കഥയിലേക്ക് എൻട്രി ചെയ്യുകയാണ്. അവിടെ നിന്ന് എൻഡ് വരെ നല്ല ഒരു തരക്കേടില്ലാത്ത ഒരു സബ്ജക്റ്റുമായിട്ട് സിനിമ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പിന്നീട് ആ ഒരു യാത്രയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു യാത്രയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടായേക്കാവുന്ന ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. തള്ളിക്കയറ്റി ഒന്നും തന്നെ ചെയ്തു വച്ചിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരു വലിയൊരു പോസിറ്റീവായിട്ട് തന്നെ എടുത്തു പറയേണ്ടതാണ്. മറ്റൊരു കാര്യം, Mammootty യുടെ ഈ ഒരു പ്രായത്തിലും അദ്ദേഹത്തെ വച്ചിട്ട് ഇതുപോലെ ഒരു സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്ത വൈശാഖ് ആ ഒരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ മെനക്കെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുറെ മൈനസ് പോയിന്റുകൾ വരാനുള്ള സാഹചര്യത്തിൽ പോലും സംവിധായകന്റെ മികവ് കൊണ്ട് പലപ്പോഴും പടം പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളത്, പടം പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ മോശമാണെന്നല്ല അതിന്റെ അർത്ഥം. ആ ഒരു മൈനസ് പോയിന്റുകൾ വരാൻ സാധ്യതയുള്ളിടത്ത് നല്ല രീതിയിൽ കവർ ചെയ്തു പോകാനായിട്ട് വൈശാഖിന്റെ സംവിധാനത്തിൽ നല്ല രീതിയിൽ എഫേർട്ട് അദ്ദേഹം എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയാനിരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു എബോവ് ആവറേജ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ടാണ് എനിക്ക് തോന്നിയത്. പലപ്പോഴും ഒരു ഒച്ചപ്പാട് ലഹള പോലെ നമുക്ക് ഫീൽ ചെയ്തേക്കാം, എന്നിരുന്നാൽ പോലും ഓക്കെ എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് നമുക്ക് കൊടുക്കാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് സിനിമയിലുള്ളത്. ആക്ഷൻ രംഗങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ ഒരു പോസിറ്റീവുമുണ്ട്, ഒരു വലിയ ഒരു നെഗറ്റീവുമുണ്ട്. നെഗറ്റീവ് നമുക്ക് രണ്ടാമത് സംസാരിക്കാം. പോസിറ്റീവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു കാർ ചേസിംഗ് രംഗമുണ്ട് എന്നുള്ളതൊക്കെ നമ്മളെ പ്രൊമോഷന്റെ ഭാഗത്തൊക്കെ കേട്ടതാണ്. ആ കാർ ചേസിംഗ് രംഗം വളരെ മനോഹരമായിട്ട് തന്നെ എടുത്തു വച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തെറ്റും പറയാനില്ല. ഗംഭീരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ക്ലൈമാക്സിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു മാലപ്പടക്കത്തിന് തിരികൊടുക്കുന്ന പോലെയാണ് ആക്ഷൻ രംഗങ്ങൾ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആ രംഗങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തു വെക്കാനായിട്ട് സംവിധായകന് സാധിച്ചിട്ടുണ്ട്. Mammootty തന്റെ പ്രായം മറന്ന് തന്നെ അത് എടുത്തു പറയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന് 10-73 വയസ്സോളമായിട്ടുണ്ട്. ആ ഒരു പ്രായത്തെ പക്ക ഒരു 50 വയസ്സുകാരനായിട്ട് നിങ്ങൾക്ക് കൂട്ടിക്കോ, ആ ഒരു ഫീല് നമുക്ക് ഫീൽ ചെയ്യുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രായം ഒരിക്കലും ഈ ഒരു സിനിമയിൽ ഫീൽ ചെയ്യുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കേട്ടതാണ്. കാരണം ശരിക്കും അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സംഭവം നമുക്കിവിടെ റിസൾട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഏറ്റവും പോസിറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത് ക്ലൈമാക്സ് ആക്ഷനാണ്. ഒരു തെറ്റും പറയാനില്ല. സാധാരണ Mammootty സിനിമകളിൽ കാണുന്ന ഒരു സംഭവമുണ്ട്, അത് നമുക്ക് മൈനസിൽ പറയാം. പോസിറ്റീവിലേക്ക് വരുമ്പോൾ ഈ ഒരു ആക്ഷൻ അത് അദ്ദേഹം ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ചിത്രത്തിന്റെ 76 ദിവസത്തോളം ആക്ഷൻ രംഗങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ കുറഞ്ഞത് ഒരു 30 ദിവസമെങ്കിലും അതിന്റെ ഒരു 40-45% യൂസ് ചെയ്തിരിക്കുന്നത് ക്ലൈമാക്സ് ഫൈറ്റിന് വേണ്ടിയാണ്. കാരണം അത് അത്രയും ഗംഭീരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. Mammootty യുടെ ശരിക്കുമുള്ള കഷ്ടപ്പാട് ആ ഒരു ആക്ഷൻ രംഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും നല്ല ആക്ഷനാണ് ക്ലൈമാക്സിൽ അദ്ദേഹം കാണിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് പറയുമ്പോൾ മറ്റുള്ള ആക്ഷനൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നേക്കാം. അത് എനിക്ക് അത്രയും അങ്ങോട്ട് തൃപ്തി വന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ ചേസിങ്ങും ക്ലൈമാക്സിൽ വരുന്ന കാർ ചേസിങ്ങും അതുപോലെ ഫൈറ്റും ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് രാജ് ബി ഷെട്ടി എന്ന് പറയുന്ന വില്ലന്റെ കഥാപാത്രമാണ്. ഒരു ശരാശരി വില്ലൻ എന്നുള്ളതിനപ്പുറമായിട്ടൊന്നും പറയാനില്ല. കാരണം വില്ലൻ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയ റോളൊക്കെ ഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വില്ലനെ നമ്മൾ ഇന്നോ ഇന്നലെയോ തൊട്ട് കാണുന്നതല്ല. എനിക്ക് തോന്നുന്നു ഒരു 20 വർഷം മുമ്പേ തെലുങ്ക് സിനിമ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച ഒരു സ്റ്റൈലാണത്. ഒരു വലിയ ഹെലികോപ്റ്ററിൽ വലിയ ഗംഭീരമായിട്ടുള്ള ഒരു വില്ലൻ വരിക, അദ്ദേഹത്തിന് ചുറ്റും കുറേ കറുത്ത ടീഷർട്ട് ഇട്ടിട്ട്, ടീഷർട്ടല്ല കോട്ട് ഇട്ടിട്ട് കുറേ ആൾക്കാർ വരിക, പുള്ളി ഭരണം പിടിച്ചെടുക്കാൻ നോക്കുക. ഇതൊക്കെ സാധാരണയായിട്ട് തെലുങ്ക് സിനിമകൾ ഒരു 20 കൊല്ലം മുമ്പേ ചെയ്തു വെച്ച സാധനങ്ങളാണ്. ആ ഒരു ക്ലീഷേ വില്ലനെയാണ് ഇവിടെയും ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ചെയ്യുന്നതും പറയുന്നതുമെല്ലാം വില്ലൻ കഥാപാത്രം ചെയ്യുന്നതും പറയുന്നതുമെല്ലാം പണ്ട് തുടങ്ങിയേ കണ്ടിട്ടുള്ള ഒരു ക്ലീഷയാണ്. പക്ഷെ അദ്ദേഹം അതിന്റെ ഇടയിൽ ഒരു സാധനം കൂടി കേറ്റുന്നുണ്ട്. I don't like cliché എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അത് മാത്രമാണ് ഒരു കല്ലുകടിയായിട്ട് തോന്നിയത്. അത് പറയാതിരുന്നെങ്കിൽ ഓക്കെ, നമുക്ക് സാധാരണ കാണുന്ന ഒരു വില്ലൻ എന്ന് പറഞ്ഞ് വിടാമായിരുന്നു. രാജ് ബി ഷെട്ടിക്ക് നല്ല റോള് തന്നെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സ്ഥിരം കാണുന്ന ഒരു വില്ലൻ വേഷത്തിൽ നിന്ന് ഒട്ടും അദ്ദേഹത്തിനൊരു മോചനം അല്ലെങ്കിൽ ആ ചങ്ങലയ്ക്ക് പുറത്തോട്ട് കടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അതിന് പ്രൊഡ്യൂസറും അല്ല സംവിധായകനും തിരക്കഥാകൃത്തും വിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൊടുത്ത റോള് അല്ലെങ്കിൽ കിട്ടിയ റോള് ഗംഭീരമാക്കാനായിട്ട് അദ്ദേഹം മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. നല്ല പെർഫോമൻസ്, ലാസ്റ്റ് ക്ലൈമാക്സ് ഫൈറ്റിലൊക്കെ അദ്ദേഹത്തിന്റെ ഗംഭീരമായിട്ടുള്ള സിറ്റുവേഷൻസ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയാലും രാജ് ബി ഷെട്ടിയുടെ കാര്യത്തിൽ 100% നമുക്ക് തൃപ്തി നൽകുന്ന ഒരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. മലയാളിയല്ല തമിഴനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഭാഷയും ഒട്ടും കല്ലുകടിയില്ലാതെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊക്കെയാണ് പോസിറ്റീവായിട്ട് പറയുന്നത് എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു ആക്ഷൻ സിനിമയ്ക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നല്ല ഒരു ആക്ഷൻ തന്നെയാണ്. ആ ആക്ഷനിൽ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് Mammootty യുടെ ഈ ഇപ്പോഴത്തെ ഒരു പ്രായം തന്നെയാണ്. Mammootty യെ പോലെ ഒരു താരത്തെ വച്ചിട്ട് ഇതുപോലെയുള്ള ഒരു ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ശൈലിക്ക് നിരക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റുക എന്ന് പറയുന്ന സാധനമുണ്ട്. അതിന് ശ്രമിക്കാതെ അദ്ദേഹത്തെ കൊണ്ട് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറെ കല്ലുകടികൾ ഈ ആക്ഷൻ രംഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ സ്ഥിരം വരുന്ന ഒരു ആക്ഷൻ രംഗമുണ്ട്. കോമഡീകരിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഫാൻസുകാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ Mammootty എവിടെയെങ്കിലും ഒരു ആക്ഷൻ നടക്കുന്ന സിറ്റുവേഷനിൽ ഏറ്റവും സെന്ററിൽ Mammootty നിൽക്കുന്നു, കുറെ വില്ലന്മാർ നേരെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. അവർ ഓരോരുത്തരായിട്ട് ഓടി Mammootty യുടെ അടുത്തേക്ക് വരും. Mammootty കൈയൊന്ന് നീട്ടും, ഇവർ ഓടി വന്ന് കൈമ തൊടും, എന്നിട്ട് ഷോക്ക് അടിച്ച പോലെ തെറിച്ചു പോകും. അത് കഴിയുമ്പോൾ Mammootty കാല് പൊക്കും, അവർ ഓടി വന്ന് കാലുമ തൊടും, വീണ്ടും ഷോക്ക് അടിച്ച പോലെ തെറിച്ചു പോകും. ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കാണുന്നതാണ്. പിന്നെ Mammootty അങ്ങോട്ടൊന്ന് തിരിയും ഇങ്ങോട്ടൊന്ന് തിരിയും. അപ്പൊ അതിന്റെ ഇടയിൽ കയ്യിലും കാലിലൊക്കെ ഇടയിൽ ഓരോരുത്തർ പെട്ടുപോകുന്നതൊക്കെ ആയിട്ടുള്ള ആക്ഷൻ രംഗങ്ങൾ കാലാകാലങ്ങളായിട്ട് കാണുന്നതാണ്. അത് തന്നെയാണ് ഇതിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ഫൈറ്റ് വച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഒരു ഒട്ടും വലിയൊരു പുതുമ പ്രതീക്ഷിച്ച്, കാരണം ആക്ഷൻ സിനിമകളുടെ ഒരു ആക്ഷൻ രാജാക്കന്മാരെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രൊമോഷനൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് നമ്മൾ കാണാനായിട്ട് ഇരിക്കുമ്പോൾ സ്ഥിരമായിട്ട് കണ്ട Mammootty സിനിമകളുടെ ആക്ഷൻ രംഗങ്ങൾ തന്നെ വീണ്ടും വരുന്നു എന്നുള്ളൊരു തോന്നൽ ഫസ്റ്റ് Mammootty യുടെ ഇൻട്രൊഡക്ഷൻ ഫൈറ്റിൽ തോന്നും. അതെനിക്ക് അങ്ങനെ തന്നെ തോന്നിയിരുന്നു. പിന്നീട് മാറി മാറി വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു സംഭവം പല ഫൈറ്റുകളിലും നമുക്ക് കാണാൻ സാധിക്കും. നിന്ന നിപ്പിൽ Mammootty യുടെ കൈ വന്ന് മുത്തിയിട്ട് ഓടി തെറിച്ചു പോകുന്ന വില്ലന്മാരെ. പക്ഷെ ക്ലൈമാക്സിൽ അത് ഒന്നും പറയാനില്ല, ഇതിനെ മൊത്തം പൊളിച്ചെഴുതിയിട്ടുണ്ട്. പക്കാ ഫൈറ്റ് തന്നെ ക്ലൈമാക്സ് ഫൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആകെ മൊത്തം ടോട്ടൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ലോജിക്ക് നോക്കാതെ നിങ്ങൾ സിനിമ കാണണം കേട്ടോ. ഇതൊരു ആക്ഷൻ സിനിമയാണ്. ഇപ്പൊ ഒറ്റ വരിയിൽ ചോദിച്ചാൽ ഈ പടം തീർന്ന്. ഇവിടെ ഇടുക്കിയിൽ കിടക്കുന്ന ഒരുത്തൻ തമിഴ്നാട്ടിൽ പോയിട്ട് ഇമ്മാതിരി കാട്ടായം കാട്ടാനുള്ള കൽപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ അതങ്ങോട്ട് വിട്ടിട്ട് ഒരു ആക്ഷൻ പടം കാണാനാണ് ടിക്കറ്റ് എടുക്കുന്നത് എന്നുള്ളൊരു മൈൻഡോട് കൂടി ടിക്കറ്റ് എടുത്തിട്ട് കയറുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ധൈര്യമായിട്ട് തന്നെ എൻജോയ് ചെയ്യാവുന്ന ഒരു ആക്ഷൻ സിനിമയാണ്. എനിക്ക് വളരെ മോശമായിട്ട് തോന്നിയത് ക്യാമറ വർക്കുകളാണ്. കാരണം ഒരു പക്ഷേ അത് ഈ പറഞ്ഞ മാതിരിയുള്ള Mammootty യുടെ പ്രായത്തെ മറികടക്കാൻ വേണ്ടി ചെയ്തു വെച്ച ആക്ഷൻ ക്യാമറ വർക്കുകളായിരിക്കാം. കാരണം അദ്ദേഹത്തിന്റെ മെയ്വഴക്കത്തിന് ഒരു പ്രശ്നമുണ്ടാവാം. ആ ഒരു മെയ്വഴക്കത്തെ മാറ്റിമറിക്കാനായിട്ട് ക്യാമറ ഒന്ന് തലകുത്തി മറിക്കുക അല്ലെങ്കിൽ അതൊന്ന് ആട്ടി വിടുക എന്നൊക്കെ പറയുന്ന ആ ഒരു പരിപാടി കാണുമ്പോൾ നല്ല ആക്ഷൻ രംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും നമുക്കത് അത്ര അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ക്ലൈമാക്സ് ആക്ഷനെ ഞാൻ ഇവിടെയും മാറ്റി നിർത്തുന്നു. കാരണം അത് ഒരു മാസ്റ്റർ പീസായിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. മറ്റുള്ള ആക്ഷൻ രംഗങ്ങളിലൊക്കെയാണ് ഈ പറഞ്ഞ സംഭവം ക്യാമറ വെറുതെ തല കുത്തി മറിഞ്ഞൊരു രണ്ട് കറക്കൊക്കെ കറക്കിയിരിക്കുമ്പോൾ നമ്മൾ തിയേറ്ററിലിരിക്കുന്ന ആളുടെ തല കറങ്ങും എന്നുള്ളത് കോമൺ സെൻസ് ആണ്. അത് എന്തുകൊണ്ട് അവർ യൂസ് ചെയ്തില്ല എന്നുള്ളതുണ്ട്. ഒരു പക്ഷേ ഈ പറഞ്ഞ മാതിരിയുള്ള Mammootty യുടെ പ്രായത്തെ മറികടക്കാൻ ചെയ്തതായിരിക്കാം. പക്ഷെ അത് ഇവിടെ ഒരു എഫക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു റിവ്യൂവിൽ പല പ്രാവശ്യം Mammootty യുടെ പ്രായം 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 എന്നെടുത്ത് പറഞ്ഞത് പലർക്കും കല്ലുകടിയായിട്ട് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ ഇതുപോലെയുള്ളൊരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ അതും കൂടി കണക്കാക്കേണ്ടതായിരുന്നു. കാരണം അദ്ദേഹത്തെ പോലുള്ളൊരു താരത്തെ വെച്ചിട്ട് ഈ പ്രായത്തിൽ ഇതുപോലെയുള്ളൊരു സിനിമ പ്ലാൻ ചെയ്യേണ്ടതുണ്ടായിരുന്നോ? കാരണം അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഇപ്പോൾ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇടി മാത്രമല്ലല്ലോ, വേറെയും പല രീതിയിൽ ആക്ഷൻ നമുക്ക് കാണിക്കാൻ സാധിക്കും. അതൊക്കെ അദ്ദേഹം ഇപ്പോൾ ചെയ്തിട്ടുമുണ്ട്. ആ രീതിയിൽ ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പൊതുവെ ഈ ടിക്കറ്റ് എടുത്ത് പടം കണ്ട ഈ എന്നെ സംബന്ധിച്ച് എൻ്റെ മാത്രം അഭിപ്രായം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ തൃപ്തനാണ് എന്നുള്ളതാണ് സത്യം. എനിക്ക് ഇങ്ങനെയുള്ള ഈ ഒരു ആക്ഷൻ രംഗങ്ങളിലുണ്ടായിരുന്ന Mammootty യുടെ ആ ഒരു കഷ്ടപ്പാടുകൾ കാണേണ്ടി വന്നു എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ട് മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാം കൊണ്ടും ഞാൻ തൃപ്തനാണ്. ഒരു തുടക്കത്തിലെ ഇതിന്റെ ട്രെയിലർ റിയാക്ഷൻ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സംഭവമാണ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാണിച്ചില്ല എന്നുള്ളത്. അത് ഇതിനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നില്ല. അമ്മയുമായിട്ടുള്ള സ്നേഹം കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് പറച്ചിലിൽ ആണ് അധികവും കാണുന്നത്. അമ്മയുടെ രംഗങ്ങൾ കുറവാണ്. എന്നിരുന്നാലും അതിനും ഒരു ഒത്തുതീർപ്പ് നമുക്ക് അവിടെ സങ്കല്പിക്കാൻ സാധിക്കും. ഒരു നമ്മൾ കണ്ടുപഴകിയതാണോ എന്ന് ചോദിച്ചാൽ മലയാളത്തിൽ കാണാത്ത രീതിയിലുള്ള ആക്ഷൻ സിനിമയാണ് ഇത് എന്നുള്ളത് എടുത്തു പറയാം. പക്ഷെ തെലുങ്കിലും തമിഴിലൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് എന്നുള്ളതും കൂടി എടുത്തു വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷെ സാധാരണ ഒരു സിനിമാ പ്രേമിക്ക് ഇതൊരു ശരാശരി അനുഭവം നൽകിയേക്കാം. മോശമെന്നുള്ള അഭിപ്രായം ഉണ്ടാവത്തില്ല, ഗംഭീരമെന്നുള്ള അഭിപ്രായം വരാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ തിയേറ്റർ റിയാക്ഷനൊക്കെ കേൾക്കുമ്പോൾ ഗംഭീരമെന്ന് പറയാം. കാരണം അത് ഫസ്റ്റ് കാണുന്നതെല്ലാം ഫാൻസുകാരായിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും നാളെ തൊട്ട് കേൾക്കുന്ന ഇതിനകത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു നല്ല ഒരു സിനിമ എന്നുള്ള അഭിപ്രായത്തിൽ ഒതുങ്ങാനാണ് സാധ്യത. ഒരു വലിയ ഹിറ്റായിട്ട് മാറാനുള്ള സാധ്യതയും സിനിമയ്ക്ക് കാണുന്നുണ്ട്. എന്ത് തന്നെയാലും നിങ്ങൾ കണ്ടവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. വേറൊരു വലിയൊരു സർപ്രൈസ് ക്ലൈമാക്സ് ടെയിലെൻഡിൽ കൊടുത്തിട്ടുണ്ട്. പടം രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിൽ ഒരു ശബ്ദം അവിടെ കേൾപ്പിക്കുന്നുണ്ട്. ആ ശബ്ദം ഏതാണെന്ന് തിരിച്ചറിഞ്ഞവരുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ രേഖപ്പെടുത്തുക. അത് പ്രായോഗികമായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ, ഈ പടം ഒരു വലിയ ഹിറ്റായിട്ട് മാറുകയാണ്, ഇതിന്റെ ഒരു രണ്ടാം ഭാഗം ഇവർ പ്ലാൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ആ വില്ലൻ തന്നെ മലയാളത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര സംഭവമായിട്ട് മാറുമെന്നുള്ളൊരു കാര്യത്തിലും ഒരു സംശയവും വേണ്ട. എന്തിനേലും നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു ചിത്രം വലിയൊരു ഹിറ്റായിട്ട് മാറുന്നതിനും ഇതിന്റെ ഒരു രണ്ടാം ഭാഗം വരുന്നതിന് വേണ്ടിയും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.